ചേച്ചി അന്ന് ആ റോട്ടില് ചേച്ചി ഇങ്ങനെ ആ, ആ, അതെ.
കളിച്ചില്ലേ? ആ, അതാ കാണിച്ചു തരട്ടാ. സ്റ്റെപ്പ്.
ആ.
ആറ്റി ചന്ദനക്കുണ്ടി, ആറ്റി ചന്ദനക്കുണ്ടി, ആറ്റി ചന്ദനക്കുണ്ടി.
అంటావా అమ్మావా, ఊ అంటావా అమ్మావా.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
Nobody.
Nobody. No.
Hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഒരു എന്താ പറയുക, മല്ലു റാപ്പർ എന്ന് പറയുന്ന ഒരു ട്രോൾ വീഡിയോസും കോമഡി വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. അതിൽ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് അവർ ചെയ്തിരിക്കുന്നത് നമ്മുടെ രേണു സുധിയെ കളിയാക്കിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇതുപോലെയുള്ള എന്താ പറയുക കോമഡി സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലെ ഇപ്പോൾ രേണു സുധിയെ അനുകരിച്ച് വീഡിയോ ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല, കോമഡി ഒക്കെ ആയിട്ട് ചെയ്യണമെന്നല്ല. പക്ഷേ ഇത് അവർ ചെയ്തിരിക്കുന്നത് കുറച്ച് ബോറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ആ ഒരു റീൽസിലൊക്കെ എന്താ പറയുക, ഇവിടെയൊക്കെ ഈ നെഞ്ചിലൊക്കെ പിടിക്കുന്ന രീതിയിൽ ഉള്ള സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് കുറച്ച് ബോറല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ രേണു സുധിയെ ചില കാര്യങ്ങളിലൊക്കെ വിമർശിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ റീച്ച് ആയ ഒരു വീഡിയോ എന്ന് പറയുന്നത് ദയ അച്ചു, നമ്മളെ ബിഗ് ബോസിൽ, പഴയ ബിഗ് ബോസിലുണ്ടായിരുന്ന ദയ അച്ചു, രേണുവിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സോഷ്യൽ മീഡിയയിലെ റീൽസിനെ കുറിച്ചിട്ടൊക്കെ ദയ അച്ചുവിൻ്റെ ഒരു പ്രതികരണം എടുത്തിട്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് രേണുവിനെ പറയാനുള്ളത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ നമ്മളെ ബാഡ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ ബാഡ് കമൻറ്റ് ചെയ്തവരൊന്നും ഈ വീഡിയോ ഒന്നും കാണുന്നില്ല? ഇതിലൊക്കെ രേണു സുധി എത്രത്തോളം കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ രേണുവിനെ ഒരു മോശക്കാരിയാക്കി തന്നെയാണ് ഇവരൊക്കെ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ വിമർശിക്കുന്നവരൊന്നും അത് കാണുന്നില്ല? നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഇപ്പം ദയാച്ചു ആണെങ്കിൽ പോലും അവരവരുടേതായിട്ടുള്ള ഒരു അഭിപ്രായം, ഇതിൽ കുറച്ച് ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട് അതിൽ രേണുവിനെ. എന്നാൽ പോലും ഇത്രത്തോളം ഒരു ഇവരെ സത്യം പറഞ്ഞാൽ ചെയ്തിരിക്കുന്ന രേണു സുധി ചെയ്യുന്ന പോലെയുള്ള ഒരു ക്രിയേറ്റിവിറ്റി അവരുടേതായിട്ടുള്ള രീതി അവർ ചെയ്തിരിക്കുക. അതിൽ രേണു സുധിയുടെ കൂടെ നടക്കുന്നവർ രേണു സുധിയുടെ അവിടെ പിടിക്കുന്നു ഇവിടെ പിടിക്കുന്ന രീതിയിലാണ് അവർ ഈ ഒരു ട്രോളായിട്ട് അല്ലെ കോമഡി വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ച് ഓവറല്ലേ? എന്തുകൊണ്ട് ഈ വിമർശിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളൊക്കെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് നിനക്കൊന്നും വേറെ പണിയില്ലേ, നിനക്കൊക്കെ വല്ല പണിക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ച് നമ്മളെ വായടപ്പിക്കാൻ ഒരുപാട് ആൾക്കാർ കമൻറ്റും കൊണ്ട് വരുന്നുണ്ട്. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊന്നും ഇവർ കാണിക്കുന്ന ഈ പേക്കൂത്തൊന്നും നിങ്ങളാരും കാണുന്നില്ലേ? അപ്പോൾ ന്യായം നീതി എല്ലാവർക്കും ഒരുപോലെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു സുധി. നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തും വീഡിയോ ഇടാറുണ്ട്, വിമർശിക്കേണ്ട കാര്യത്തിൽ വിമർശിച്ചും വീഡിയോ ഇടാറുണ്ട്. പക്ഷേ നമ്മൾ എന്തെങ്കിലും മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കുകയാണെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ രേണു സുധി ജീവിച്ചോട്ടെ, നല്ല രീതിയിൽ അവർക്ക് ഒരുപാട് അവസരങ്ങൾ ഇനിയും കിട്ടട്ടെ, അതിലൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. കാരണം നമ്മളെപ്പോലെ തന്നെ ഒരു സ്ത്രീയാണ് അവർ. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഭർത്താവ് മരിച്ചു പോയതാണ്, അവർക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് അറിയാവുന്ന ഒരു തൊഴിലെന്ന് പറയുന്നത് അഭിനയമാണ്. അപ്പോൾ അത് അവർ മുന്നോട്ട് കൊണ്ടുപോട്ടെ. പക്ഷെ ചില റീൽസൊക്കെ കാണിക്കുന്ന ചില പേക്കൂത്തുകളൊക്കെയാണ് നമ്മൾ വിമർശിച്ചിട്ടുള്ളത്. അത് മാന്യമായിട്ടുള്ള രീതിയിൽ. നമ്മൾ ഇതുപോലെയൊന്നും ഇപ്പം ഈ മല്ലു റാപ്പർ എന്ന് പറയുന്ന ഇവർ കാണിച്ചിരിക്കുന്ന എന്തോ രേണു സുധിയുടെ ആ ഒരു അഭിനയവും കാര്യങ്ങളൊക്കെ അവർ അതുപോലെ ഒന്ന് അവരുടേതായിട്ടുള്ള രീതിയിൽ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്തിരിക്കുകയാണ്. അതിലവർ കാണിക്കുന്ന രേണുവിൻ്റെ കൂടെ അഭിനയിക്കുന്നവരൊക്കെ രേണുവിൻ്റെ ദേഹത്ത് ഒക്കെ പിടിക്കുന്ന രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. അതൊക്കെ ബോറല്ലേ? അത് ശരിക്കും രേണു അങ്ങനെയാണ് എന്നുള്ള രീതിയിലല്ലേ ഇപ്പം അവർ ഇവരുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അതിലൊന്നും ആർക്കും ഒരു പരാതിയും ഇല്ലേ? ആർക്കും ബാഡ്, അവരുടെയൊക്കെ വീഡിയോയുടെ താഴെ പോയി നോക്കിയിട്ട് വലിയ ബാഡ് കമന്റ് ഒന്നും ഞാൻ കാണുന്നില്ല. അപ്പം അത് ചെയ്യുന്നത് ആണുങ്ങളാണല്ലോ. അവർ ചെയ്യുമ്പോഴത്തേക്ക് പ്രശ്നമില്ല. നമ്മൾ പെണ്ണുങ്ങൾ എന്തെങ്കിലും കാര്യം മാന്യമായിട്ട് വന്നിരുന്നിട്ട് ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ആയിക്കോട്ടെ അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടിട്ടാലും നമ്മളെയൊക്കെ ചീത്ത പറയാനും തെറി പറയാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഇവന്മാർ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു അവരുടെ ആ ഒരു കഴിവിനെ നമ്മൾ മോശമാക്കിയൊന്നും പറയുന്നില്ല. പക്ഷെ അവർക്ക് ഇപ്പൊ രേണുവിനെ ട്രോളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കോമഡി രീതിയിൽ ചെയ്യാം. അതിനെന്തിനാണ് ഈ അവിടെ ഇവിടെ പിടിക്കുന്ന രീതിയിലുള്ളതൊക്കെ ചെയ്യുന്നത്? അത് കുറച്ച് മോശമല്ലേ, അല്ലെങ്കിൽ കുറച്ച് ബോറല്ലേ? അപ്പൊ എന്താ രേണു പറയുന്നുണ്ട്, രേണുവിനെ എതിരായിട്ട് വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, അതിലൊന്നും രേണുവിന് ഒരു പരാതിയില്ല. രേണു പറയുന്നുണ്ട് ആരെന്ത് പറഞ്ഞാലും എൻ്റെ ദേഹത്ത് പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ അടിച്ചാലേ എനിക്ക് വേദനിക്കുള്ളൂ, അല്ലാതെ ആരെവിടെ കിടന്ന് എന്ത് പറഞ്ഞാലും അവർക്കൊരു പ്രശ്നമില്ല. അവർ പറയുന്നുണ്ട്, അവർ പറയുന്നത് അവർ നെഗറ്റീവിലൂടെയാണ് അവർക്ക് ഇത്രയും അവസരങ്ങൾ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് പ്രശ്നമില്ല. അവരെ ഈ വൃത്തികേടുകളും അസഭ്യങ്ങളും തെറികളും പറയുന്നതിൽ മാത്രമേ അവർക്ക് പ്രശ്നമുള്ളൂ. അതിൽ ഏതോ ഒരു ഈ കഴിഞ്ഞ ദിവസം അവർ ലൈവ് വന്നപ്പോൾ ഏതോ ഒരുത്തൻ പോയിട്ട് വൃത്തികേട് പറഞ്ഞാൽ അവർ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതുപോലെ വൃത്തികേട് ചെയ്യുന്നവരെ ഒന്നും ആർക്കും ഒന്നും പറയാനില്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ വിമർശിച്ചുകൊണ്ട് മാന്യമായിട്ട് വിമർശിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ എന്തൊക്കെ ആൾക്കാർ പറയുന്നത്. ആണുങ്ങളൊക്കെ ഇതേപോലെ രേണു സുധിയെ കളിയാക്കിക്കൊണ്ട് രേണു സുന എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഇതിൽ പറയുന്നത്. രേണുവിനെ കളിയാക്കിക്കൊണ്ട് ഇതുപോലുള്ള വൃത്തികെട്ട വീഡിയോ ഇടുന്നതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല, ഒന്നുമില്ല. ഇവിടെയൊന്നും ആർക്കും ഒന്നും കമന്റ് ചെയ്യാനില്ല. നമ്മളാരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊന്ന് വിമർശിച്ച അല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം, ഒരു തെറ്റ് അവർ കാണിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടാനെ നമ്മളെയൊക്കെ നിനക്കൊന്നും വേറെ പണിയില്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ന്യായീകരിക്കാനുണ്ടാവും. ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ചെയ്ത ബിഗ് ബോസിലെ താരമായിട്ടുള്ള ദയാച്ചു രേണുവിനെ വിമർശിച്ചുകൊണ്ടൊരു അവരുടെ ടിക്ടോക്കിലോ മറ്റോ ഇട്ടൊരു വീഡിയോ ആണ്. അത് അവർ ഇൻസ്റ്റഗ്രാമിലിട്ട്. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയ പോർഷൻ എടുത്തിട്ട് ഞാൻ എൻ്റെ വീഡിയോയിലിട്ടിട്ട് ദയാച്ചു രേണുവിനെതിരെ പ്രതികരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ഏകദേശം ഒരു 1-2 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. അപ്പോൾ അതിൽ കൂടുതലും വന്നിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ എന്താണ് ദയാച്ചുവിന് ഇത് പറയാനുള്ള യോഗ്യത എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റുകൾ വന്നേ. ഇവിടെ ആരുടെയും യോഗ്യതയൊന്നും നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല. അഭിപ്രായം ആർക്കും പറയാം മാന്യമായിട്ടുള്ള രീതിയിൽ, അല്ലേ? നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷെ മാന്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് ആരെ അധിക്ഷേപിക്കാനോ ബോഡി ഷേമിങ് ചെയ്യാനോ എന്നുള്ള അധികാരം ആരും തന്നിട്ടില്ല.
അപ്പോൾ ഞാനിപ്പോഴ ഈ രേണുവിനെ കുറിച്ച് ചെയ്തിരിക്കുന്ന വീഡിയോയിലൊന്നും അവരെ ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല. എത്രയോ ആൾക്കാർ അവരുടെ വീഡിയോയുടെ ലൈവിൻ്റെയൊക്കെ താഴെ വന്നിട്ട് പല്ലി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവർ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോഴത്തേക്ക് സങ്കടം തോന്നാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നവരെ ഒന്നും നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. ഇപ്പോൾ ഈ ഒരു മല്ലു റാപ്പർ തന്നെ രേണുവിൻ്റെ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് അവർ എന്താ പറയുക, അവർ അതൊരു രേണു ആ ഒരു രീതിയിലാണ് അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ രേണുവിൻ്റെ കൂടെ അഭിനയിക്കുന്നവർ രേണുവിനെ മുതൽ ആക്കുന്നു എന്നുള്ള രീതിയിലാണ് അവർ ഈ ഒരു വീഡിയോ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് വളരെ ബോറായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്താണ്? നമ്മളിപ്പോഴും പറയുന്നു, രേണുവിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും, വിമർശിക്കേണ്ട അവസരം വരുമ്പോൾ വിമർശിക്കും, അത്രേ ഉള്ളൂ. എന്നാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്താണ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.